I S ആർഒയുടെ certificate സൗജന്യമായി നേടാമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? അതും വീട്ടിലിരുന്നു കൊണ്ട്. പലർക്കും അറിയാത്ത എന്നാൽ വലിയ വാല്യൂ ഉള്ള I S R O സർട്ടിഫിക്കേഷനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും ഇത് വലിയൊരു മുതൽക്കൂട്ടാവും. എന്താണ് ഈ കോഴ്സ്? എങ്ങനെ അപേക്ഷിക്കാം? സോ വീഡിയോ മുഴുവനായി കാണുക. I S ആർഒയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന I I R S, അതായത് Indian Institute of Remote Sensing ആണ് ഈ സർട്ടിഫിക്കേഷൻ നൽകുന്നത്. ഇവരുടെ ഔട്ട്റീച്ച് പ്രോഗ്രാമിന് കീഴിൽ നിരവധി ഷോർട്ട് ടേം കോഴ്സുകൾ ഇവർ ഓൺലൈനായി നൽകുന്നുണ്ട്. സാധാരണ നമ്മൾ പണം കൊടുത്ത് പഠിക്കുന്ന വലിയ സാങ്കേതിക വിദ്യകളാണ് ഇവർ സൗജന്യമായി പഠിപ്പിക്കുന്നത്. ഇതിൽ പ്രധാനമായും പഠിപ്പിക്കുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. Remote sensing, geographic information system അഥവാ G I S, satellite technology. ഇതൊക്കെ കേൾക്കുമ്പോൾ വലിയ കടുപ്പമുള്ള വിഷയമാണെന്ന് കരുതണ്ട. തുടക്കക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് ക്ലാസ്സുകൾ. ലൈവ് ക്ലാസ്സുകളും റെക്കോർഡഡ് സെഷനുകളും ലഭ്യമാണ്. ആർക്കൊക്കെ ഇതിൽ ചേരാം? സ്കൂൾ വിദ്യാർത്ഥികൾക്കും കോളേജ് കുട്ടികൾക്കും അധ്യാപകർക്കും ഇനി ജോലി ചെയ്യുന്നവർക്കാണെങ്കിൽ പോലും ഇതിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് I S ആർഒയുടെ ഔദ്യോഗിക സർട്ടിഫിക്കറ്റ് ലഭിക്കും. ഉപരിപഠനത്തിനും ജോലിക്കും ഇത് നിങ്ങളുടെ പ്രൊഫൈലിന് വലിയൊരു വെയിറ്റേജ് നൽകും. ഇനി എങ്ങനെ ഇതിൽ രജിസ്റ്റർ ചെയ്യാം എന്ന് നോക്കാം. അതിനായി ആദ്യം I I R S EduSat വെബ്സൈറ്റിൽ പോകുക. വെബ്സൈറ്റ് ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഈ വെബ്സൈറ്റിൽ കയറി ഇ ലേണിംഗ് സെഷനിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്യുക. അടുത്ത ബാച്ച് തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. മറക്കണ്ട, ഇത് തികച്ചും സൗജന്യമാണ്. ഇത്രയും വാല്യൂ ഉള്ള ഒരു അവസരം വെറുതെ കളയരുത്. സയൻസും ടെക്നോളജിയും ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും ക്ലാസ്മേറ്റ്സിനും ഇപ്പോൾ തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെയുള്ള കരിയർ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം.